ചപ്പാത്തിയൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പം മുട്ടക്കറിക്കുള്ള എല്ലാ സാധനവും എടുത്തിട്ടുണ്ട്. 2 ഉള്ളി, അതിനൊക്കെ തന്നെ ഒരു തക്കാളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ 2 മുളക്, പിന്നെ കറിവേപ്പില, പിന്നെ നമ്മുടെ മുട്ട ദാ ഇവിടെ 4 മുട്ടയുണ്ട്. അത് നന്നായിട്ട് തിളച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിടിലം ഒരു മുട്ടക്കറിയും അതിനൊക്കെ ചപ്പാത്തിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ചായ കൂടി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് വെളുത്തുള്ളി നമ്മളൊന്ന് തൊലിച്ചത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അവിടെ കറിവേപ്പില ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം കേട്ടോ. കിടിലം കിടിലം ഒരു മുട്ടക്കറിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അടിപൊളി ഒരു മുട്ടക്കറിയും ചപ്പാത്തിയൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ നമുക്കത് ഈ മുട്ടക്കറി പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അത് കിടില മുട്ടക്കറി കേട്ടോ, അടിപൊളി മുട്ടക്കറിയാണ്. നമുക്കത് ഈ വെളുത്തുള്ളി ഒന്ന് വൃത്തിയാക്കി നമ്മളത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി ഇവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അതേതൊക്കെ തന്നെ കറിവേപ്പില അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചപ്പാത്തി കൂടെ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഈ മുട്ടക്കറി ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം കേട്ടോ. അടിപൊളി കിടില ഒരു മുട്ടക്കറിയാണ് കേസ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. അടിപൊളി കിടിലം കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട 4 മുട്ടയാണ് എടുത്തേക്കുന്നത്. മുട്ട ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, 4 മുട്ടയുണ്ട് കേട്ടോ. അപ്പോൾ കിടില ഒരു മുട്ടക്കറി വെക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമുക്കിതാ ഈ ഉള്ളിയും അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള മുളക് എല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കി നമുക്കിതാ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കണ്ടിക്കുക, അതൊന്ന് വെള്ളത്തിലേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. നമ്മളിതാ കിടിലം അടിപൊളി ഒരു മുട്ടക്കറിയാണ് വെക്കാൻ പോകുന്നത്. മുട്ടക്കറി അതിനൊക്കെ ചപ്പാത്തിയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. യെസ്, അപ്പോൾ അതാണ് ഇതിന് കൂടെ കൂടെ പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമ്മുടെ കിടിലം അടിപൊളി ഒരു മുട്ടക്കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഉള്ളി കൂടി ഒന്ന് റെഡിയാക്കി നമുക്കത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ് എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ്. നല്ല ഹോട്ടായിട്ടുള്ളൊരു ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കിടിലം അടിപൊളി ഒരു മുട്ടക്കറിയാണ് വെക്കാൻ പോകുന്നത്. കിടിലം മുട്ടക്കറി. ഉള്ളി ഒന്ന് വൃത്തിയാക്കാൻ കേട്ടോ. ബാക്കിയുള്ള എല്ലാം വൃത്തിയാക്കി നമ്മളത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട എന്താ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. 4 മുട്ടയാണ് കേട്ടോ, 4 മുട്ടയുണ്ട്. അപ്പോൾ അതിൻ്റെ കിടിലം അടിപൊളി ഒരു വെറൈറ്റി മുട്ടക്കറി എന്ന് വെക്കാം കേട്ടോ.
നല്ല കിടിലം കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഗുഡ് മോർണിംഗ് പറഞ്ഞേ. നമുക്കത് ഉള്ളി ഒന്ന് റെഡിയാക്കി ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കറിവേപ്പിലുണ്ട്. ഈ കറിവേപ്പിലൊക്കെ നാടൻ നാടൻ കറിവേപ്പിലാണ്, നമ്മുടെ വീട്ടിൽ പിടിച്ച കറിവേപ്പില തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതെല്ലാം നമ്മൾ റെഡിയാക്കി വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ നമുക്കത് വൃത്തിയാക്കി ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഒരു കിടിലം അടിപൊളി മുട്ടക്കറി വെക്കുന്നത് നമുക്ക് ലൈവായിട്ട് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഗുഡ് മോർണിംഗ്. അതൊക്കെ നിങ്ങളെല്ലാവരും ഹായ് പറയുമ്പോഴത്തേക്കാണ് നമുക്കത് അതിൻ്റെതായ ഒരു എനർജി വരുന്നത് കേട്ടോ. നമ്മുടെ കറിവേപ്പില ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് വൃത്തിയാക്കി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് മുട്ടക്കറി കിടിലമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ മുട്ട ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. 4 മുട്ടയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഗുഡ് മോർണിംഗ് പറഞ്ഞേ കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കണം. നല്ല കിടിലം അടിപൊളി രുചിയിലൊരു മുട്ടക്കറി ഇതാ ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഗുഡ് മോർണിംഗ് പറഞ്ഞേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു ഹോട്ടായിട്ടുള്ള ഗുഡ് മോർണിംഗ് ഉണ്ട്. അതിനൊക്കെ തന്നെ എല്ലാവർക്കും എൻ്റെ ഒരു ഹായും ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഒരു ഹായ് പറഞ്ഞാൽ നിങ്ങളെ ഹായും ഹലോയ്ക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു എനർജിയാണ് കേസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. നിങ്ങളെ കമൻസും ലൈക്കും ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് super ഒരു എനർജി കിട്ടും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം മുട്ടക്കറിയാണ് അവിടെ വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. നമുക്കത് ഉള്ളി അരിഞ്ഞു കൊടുക്കാം. ഉള്ളി നമുക്കിങ്ങനെ കൊത്തി കൊത്തി നമുക്കിങ്ങനെ അരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. വലിയ പീസാക്കാതെ ചെറിയ പീസാക്കിയിട്ട് ഉള്ളി അരിഞ്ഞു കൊടുത്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് ആ കിടിലം ഒരു അടിപൊളി മുട്ടക്കറിയാണ് വയ്ക്കാൻ പോകുന്നത്. മുട്ടക്കറി കൊണ്ട് അതൊക്കെ തന്നെ ചപ്പാത്തി ഉണ്ട് കേട്ടോ. ചപ്പാത്തി നല്ല കിടിലം സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. അപ്പോൾ കാണാം. നമ്മൾ ആദ്യം മുട്ടക്കറി ഒന്ന് വെച്ചിട്ട് റെഡിയാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പം എൻ്റെ എല്ലാവർക്കും ഒരു വലിയൊരു ഹായും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ കമൻസും അതുപോലെ തന്നെ ലൈക്കൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് എങ്ങനെയുള്ള കിടിലം ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് നല്ലൊരു മൂഡ് വരുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിച്ച് ബാക്കിയുള്ളതെല്ലാം നമ്മൾ വൃത്തിയാക്കി ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ആ ഉള്ളിയുണ്ട്. 2 ഉള്ളിയാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത് കേട്ടോ. 2 ഉള്ളി, തക്കാളി, പിന്നെ അതൊക്കെ തന്നെ മുളക് 3 എണ്ണം, പിന്നെ അതൊക്കെ തന്നെ വെളുത്തുള്ളി ഒരു 3-4 അല്ലി, പിന്നെ അതൊക്കെ തന്നെ ഇഞ്ചി വെട്ടിച്ചെറുത് ഇത്രയാണ് എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉള്ളി ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു മുട്ടക്കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക.
കിടിലം കിടിലം ഐറ്റമാണ്. ഹായ് ഹായ്, അതാരാണ് അത്? റബ്ബ റബ്ബ ഫാറൂഖ് RF delete ചെയ്തു. നമ്മൾ കിടിലം ഒരു അടിപൊളി ഒരു മുട്ടക്കറിയാണ് ഇവിടെ വെക്കാൻ പോണത്. അടിപൊളി super മുട്ടക്കറിയാണ് കേട്ടോ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. നല്ല കിടിലം ഒരു മുട്ടക്കറി നിങ്ങളെ മുന്നിൽ തന്നെ വെച്ച് കാണിക്കാൻ പോകുന്നുണ്ടോ. അടിപൊളിയാണ്. നമ്മളെ ഉള്ളി ഒന്ന് അരിഞ്ഞു കൊടുക്കുകയാണ്. Hi hi Shaima Shajahan, Shaima hi. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറഞ്ഞ്. നമ്മുടെ ഇവിടെ അടിപൊളി കിടിലം ഒരു മുട്ടക്കറി നോക്കിയപ്പോൾ കേട്ടോ. കിടിലം മുട്ടക്കറി. എന്താ മുട്ട ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. 4 മുട്ടയാണ് ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. Sunil SI, Sunil SI hi. അപ്പൊ ഷൈമ, അതിനൊക്കെ റബ്ബ, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമ്മളത് ആ കിടില കിടില മുട്ടക്കറിയാണ് വെക്കുന്നത്. അടിപൊളി കിടിലം രുചി ഒരു മുട്ടക്കറി വെക്കുക കേട്ടോ. ഇത് മുട്ട നന്നായിട്ട് ഇവിടെ തിളച്ച് വരുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ മുട്ടയുടെ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷത. ബാക്കിയുള്ള എല്ലാം നമ്മളത് അരിഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഉള്ളിയാണ് അരിഞ്ഞ് കൊടുക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം വൃത്തിയാക്കി വെച്ച് ചെയ്യണം. ഇപ്പം ഇനി ഉള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നിങ്ങൾ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്കത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നല്ലൊരു അടിപൊളി ഒരു ഇംപ്രഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കത് 3 ഹായാണ് കിട്ടിയിരിക്കുന്നത്. സുനിൽ, ഷൈമ, മുട്ടക്കറി വിത്ത് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി, മുട്ടക്കറി അടിപൊളി ചപ്പാത്തിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. സുനിൽ ഹായ് പറഞ്ഞ എല്ലാവരും ഒരു ഹായ് പറഞ്ഞ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്കത് ഇതൊക്കെ ചെയ്യാനായിട്ട് ഉള്ളൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഇത് വരുന്നത്. അപ്പോൾ അതാ ഇനി ഇതാ ഈ ഉള്ളി മൊത്തം ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കണം. എന്താ ബാക്കി നമുക്ക് ഇവിടെ മുളകുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കതാ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇവിടെ കിടപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ കറിവേപ്പില എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഈ ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് നമുക്കത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്കത് ഇവിടെ വന്നിട്ട് ഈ മുട്ടയുടെ തീ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. മുട്ടയുടെ തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, മതി. ഇനി ഇട്ടിരുന്ന മുട്ട പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീ ഓഫ് ചെയ്തു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ചുമയൊക്കെ പിടിച്ചു. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഒന്ന് ഉള്ളി ഒന്ന് അരിഞ്ഞതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇതേ വരുന്നത് അടുത്തൊരു പാർട്ടുമായിട്ട്. Friends, bye.